എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം 36-ാം വാക്യം. ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ അവരുടെ നടുവിൽ നിന്നു, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. While they were still talking about this, Jesus himself stood among them and said to them, "Peace be with you." നിങ്ങൾക്ക് സമാധാനം. പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന്റെ വിവിധ അടരുകൾ, വിവിധ മാനങ്ങളാണല്ലോ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സമാധാനം. സമാധാനമെന്ന പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന്റെ ഒരു ഭാഗം. പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന് 9 ഘടകങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ വളരെ ദാർശനികമായിട്ടും താത്വികമായിട്ടും അതേസമയം ജീവിതത്തോട് ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തുന്ന രീതിയിൽ വിവരിച്ചു നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ആധുനിക ലോകത്തിൽ മനുഷ്യൻ എല്ലാ വിജയങ്ങൾക്കും നടുവിൽ നിസ്സഹായനായിത്തീരുന്ന അനേക അവസരങ്ങളുണ്ട്. ഓരോ മനുഷ്യനും കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വാചകമാണ് നിങ്ങൾക്ക് സമാധാനം. ടേക്ക് കെയർ, കൂൾ, അങ്ങനെ ധാരാളം ഔപചാരികവും അനൗപചാരികവുമായ ഗ്രീറ്റിംഗ്സ്, സല്യൂട്ടേഷൻസ് ഇന്നത്തെ കാലത്തിന്റെ മുഖമുദ്രയാണ്. സമാധാനമുണ്ടോ? സമാധാനമായിട്ട് ഉറങ്ങാനൊക്കുന്നുണ്ടോ? ഒരു 24 മണിക്കൂറിനുള്ളിൽ ഒരു 6 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു 7 മണിക്കൂറെങ്കിലും സമാധാനത്തോടെ ഉറങ്ങുവാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് ആധുനിക ലോകത്തിൽ ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ ഒരു മാനദണ്ഡമായി പോലും ചില ദാർശനികരും തത്വചിന്തകരും കരുതുന്നുണ്ട്. Peace be with you. ഇന്ന് വ്യക്തികളായാലും സമൂഹങ്ങളായാലും രാഷ്ട്രങ്ങളായാലും സമാധാനത്തിനായുള്ള അഭിവാഞ്ചയുണ്ട്. പോരാട്ടങ്ങൾ നടക്കുന്നു, സമാധാനത്തിനായി യുദ്ധങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ 2000 വർഷങ്ങൾക്ക് മുമ്പ് നസറേനായ യേശു തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം നിരാശരായിരുന്ന ജീവിതത്തിൽ ഇനി എന്തു ചെയ്യും, what next, what lies ahead എന്നതിനെപ്പറ്റി യാതൊരു ധാരണയും ഇല്ലാതിരുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്ക് കടന്നു വന്ന് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. യേശുവിന്റെ ജീവിതത്തിൽ അനേക പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
നിങ്ങൾക്ക് സമാധാനം. സമാധാനത്തെ പറ്റി കഴിഞ്ഞ 2000 അല്ലെ 3000 വർഷക്കാലം എത്രയോ ചർച്ചകൾ, എത്രയോ ചിന്തകൾ, എത്രയോ ധ്യാനങ്ങൾ ഈ ലോകത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് അസീസിയിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസ്, 44-45 വർഷക്കാലം മാത്രം ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന ഫ്രാൻസിസിനെ രണ്ടാം ക്രിസ്തു എന്ന് പോലും പറയുന്നുണ്ട്. ഗോഡ്സ് പോപ്പർ എന്ന ഒരു പുസ്തകം അദ്ദേഹത്തെ പറ്റി എഴുതിയിട്ടുണ്ട്, ദൈവത്തിന്റെ നിസ്വൻ. അദ്ദേഹം ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ സമാധാനത്തിന്റെ ഒരു വലിയ പ്രാർത്ഥന ലോക പ്രശസ്തമാണ്. ഇന്നും അനേക വ്യക്തികൾക്ക്, അനേക സമൂഹങ്ങൾക്ക്, അനേകർക്ക് ശക്തി നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരു പ്രാർത്ഥനയാണ്. യേശുക്രിസ്തു നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ് പൗലോസ് അപ്പോസ്തലന്റെ വിവിധ മാനങ്ങൾ പറയുന്നു. സ്നേഹത്തിൽ കൂടെയുള്ള സമാധാനത്തെ പറ്റി എല്ലാ അപ്പോസ്തലന്മാരും പറയുമ്പോൾ, പിന്നീട് ഒരു 1000 വർഷങ്ങൾക്ക് ശേഷം, അല്ലെ 1200 വർഷങ്ങൾക്ക് ശേഷം ലോകത്തിൽ ഏറ്റവും ശക്തമായി പറഞ്ഞത് ഫ്രാൻസിസ് ഓഫ് അസീസിയാണ്. ആ വിശുദ്ധ പിതാവിന്റെ ആ പ്രാർത്ഥന, Saint Francis prayer, Lord make me an instrument of your peace. എന്റെ ദൈവമേ, എനിക്ക് നിന്നോട് ഒന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, എന്നെ അവിടുത്തെ സമാധാനത്തിന്റെ ഒരു ഉപകരണമാക്കി മാറ്റണമേ. ഇന്നത്തെ ധ്യാനം ഇതിനെ കേന്ദ്രീകരിച്ചാണ്. നമുക്ക് ഓരോരുത്തർക്കും ഏറ്റുപറയാവുന്ന കാര്യമാണ്, ദൈവമേ എന്നെ സമാധാനത്തിന്റെ ഒരു ഉപകരണമാക്കണമേ. ദൈവത്തിന്റെ കയ്യിലെ ഉപകരണമാക്കണം എന്നാണ്. പലപ്പോഴും ആത്മീയതയുടെ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ ആത്മീയതയിൽ ദൈവത്തെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യമെല്ലാം ഭംഗിയായി നടന്നു, എനിക്ക് സന്തോഷം കിട്ടും, എന്നെ എല്ലാവരും സ്നേഹിക്കും, ദൈവം സ്നേഹിക്കുന്നു, എനിക്ക് സമാധാനം, എനിക്ക് അഭിവൃദ്ധി, എനിക്ക് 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 എനിക്ക്. This is unilateralism operating, and it cannot be spirituality, because Jesus himself was a man who lived for others. ഇവിടെ അസീസിയിലെ ഫ്രാൻസിസിന്റെ പ്രാർത്ഥനയാണ്, ദൈവമേ എന്നെ അവിടുത്തെ ഒരു ഉപകരണമാക്കണമേ. എന്തിന്റെ ഉപകരണം? സമാധാനത്തിന്റെ ഉപകരണം. എങ്ങനെയാണ് ഞാനിനി സമാധാന പാലകനാകുന്നത്? മലമുകളിൽ നിന്നും യേശു കർത്താവ് പറയുന്നുണ്ട്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ പുത്രിമാർ, ദൈവത്തിന്റെ, they will be called the children of God. Blessed are the peacemakers. Where there is hatred, let me sow love.
എവിടെയൊക്കെ വിദ്വേഷമുണ്ടോ ദൈവമേ, ഞാൻ അവിടെ സ്നേഹം വിതയ്ക്കട്ടെ. എത്ര ഉജ്ജ്വലമായ ഒരു പ്രാർത്ഥനയാണ്. ഓരോ വ്യക്തിയുടെയും വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സഭാജീവിതത്തിൽ, ഔദ്യോഗിക രംഗങ്ങളിൽ, പൊതുസമൂഹത്തിൽ, രാഷ്ട്രത്തിന്റെ കോണ്ടസ്റ്റിൽ, ലോകത്തിന്റെ കോണ്ടസ്റ്റിൽ എവിടെയൊക്കെ വിദ്വേഷമുണ്ടോ ദൈവമേ, എന്നെ അവിടെ അവിടുത്തെ സ്നേഹം വിതയ്ക്കുക. It's an act actually. എവിടെയൊക്കെ വിദ്വേഷമുണ്ടോ വിദ്വേഷം മാറുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. Yes, of course prayer has power, but I am willing to sow the seeds of love. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിൽ വ്യക്തികൾ തമ്മിൽ, ബന്ധുക്കൾ തമ്മിലൊക്കെ പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മളുടെയൊക്കെ റോൾ എന്താണ്? നാം അതിനെ ആളിക്കത്തിക്കുകയാണോ ചെയ്യുന്നത്? പണ്ട് കുടുംബങ്ങളിലൊക്കെ കാരണവന്മാരുണ്ടായിരുന്നു, വല്യപ്പന്മാരുണ്ടായിരുന്നു, വല്യമ്മച്ചിമാരുണ്ടായിരുന്നു. അവർ ലോകമൊക്കെ ഒത്തിരി കണ്ടതാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ മക്കളും കൊച്ചുമക്കളും ഒക്കെ കുടുംബസ്ഥരൊക്കെയായി വരുമ്പോൾ, വേറൊരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു യുവതി വീട്ടിലേക്കൊക്കെ വരുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഈ പ്രശ്നങ്ങളില്ലാത്ത ഒരു വീടുമില്ല. പല വീടുകളിലും ഇന്ന് ഉയരുന്ന വലിയ വിലാപങ്ങളാണ്, ദൈവമേ ഇവനെ കൊണ്ടൊരു സമാധാനമില്ലല്ലോ, ഇവളെ കൊണ്ടൊരു സമാധാനമില്ലല്ലോ. മക്കളെ കുറിച്ച് ഓർത്ത് അമ്മമാർ പറയുന്നത്, എടാ എനിക്കൊരു സമാധാനം താ, ദൈവത്തെ ഓർത്ത് എനിക്കൊരു സമാധാനം താ. ഇവിടെയൊക്കെ നമ്മുടെ വല്യപ്പന്മാരും വല്യമ്മച്ചിമാരും ഒക്കെ വളരെ എന്തോ അതിന് പറയുന്ന ഒരു ഡിപ്ലോമാറ്റിക് സ്ട്രാറ്റജിക് അപ്രോച്ചായിരുന്നു. അവർ ചിലപ്പോൾ ശാസിക്കും, ചിലപ്പോൾ പരസ്യമായി ശാസിക്കും, ചിലപ്പോൾ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. എങ്കിലും അവർക്കറിയാം വേർ is that limit, എവിടെ വരെ പോകാമെന്ന് അവർക്കറിയാം. തന്ത്രപരമായി മുത്തശ്ശിമാർ അമ്മച്ചിമാരൊക്കെ മരുമക്കളെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും, മോളെ സ്നേഹിക്കുക സ്നേഹിക്കുക, അങ്ങനെയൊക്കെ നല്ല നല്ല ഉപദേശങ്ങൾ നൽകി സ്നേഹത്തിന്റെ വിത്തുകൾ ഭവനത്തിൽ വിതറിയ നമ്മുടെ വല്യപ്പച്ചന്മാരെയും വല്യമ്മച്ചിമാരെയൊക്കെ മാതാപിതാക്കളെയൊക്കെ ഇപ്പം സ്നേഹത്തോടെ കൃതജ്ഞതയോടുകൂടി ഓർക്കുകയാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ തകർന്ന് തരിപ്പണമാകാതെ ഇത്രയും നാളൊക്കെ പിടിച്ചു നിന്നത്. ആധുനിക കാലഘട്ടത്തിൽ what is your duty, what is my duty? Am I willing to sow the seeds of love or am I pouring oil into the already burning fire? Where there is injury, pardon. എവിടെയൊക്കെ മുറിവേറ്റ് കിടക്കുന്നോ, എൻ്റെ വാക്കുകളാൽ, എൻ്റെ ചിന്തയാൽ, എൻ്റെ പ്രവൃത്തിയാൽ ആർക്കൊക്കെ മുറിവേറ്റോ, എവിടെയൊക്കെ ആൾക്കാർ മുറിവേറ്റ് വീണുവോ, അവിടെ ഒരു ക്ഷമയോടുകൂടി, ഒരു സഹിഷ്ണുതയോടുകൂടി, ദീർഘക്ഷമയൊക്കെ ആത്മാവിന്റെ ഫലത്തിന്റെ ഭാഗം തന്നെയാണ്, എനിക്ക് വർത്തിക്കാനാവുമോ?
ഒരു കരുതൽ സംസ്കാരം, ഒരു ശുശ്രൂഷ മനോഭാവം. ഇന്ന് അധികാരത്തിന്റെ പോരാട്ടങ്ങളാണ് കുടുംബജീവിതങ്ങളെ കലുഷിതമാക്കുന്നത്. എല്ലാവർക്കും അധികാരം വേണം. ഞാൻ പറയുന്നത് പോലെ എല്ലാം നടക്കണം, ഞാൻ പറയുന്നത് പോലെ എല്ലാം നടക്കണം, എല്ലാവരും എൻ്റെ ആജ്ഞയ്ക്ക് ഇംഗീതത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നുള്ള ഇന്ന് family has become a battlefield because of this battle for establishing authority or power. ഇവിടെ മുറിവേറ്റ് കിടക്കുന്ന ബാല്യങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാകുമ്പോൾ വേദനയോടുകൂടി കൊച്ചു കുഞ്ഞുങ്ങൾ നൊമ്പരപ്പെടുന്ന എത്രയോ കുഞ്ഞുങ്ങൾ, മാതാപിതാക്കളുടെ പിണക്കം, അവരുടെ വേർപിരിയൽ, കുഞ്ഞു മനസ്സുകൾ നൊമ്പരപ്പെടുകയാണ്. നല്ല ശമരിയാക്കാരന്റെ ഉപമയൊക്കെ നമ്മൾ ആവേശത്തോടുകൂടി പറയും. യെരുശലേമിൽ നിന്നും യെരീഹോവിലേക്ക് പോകുമ്പോൾ അവിടെ എവിടെയോ ഒരാൾ കടന്നിരുന്നു, ആരോ വന്നെടുത്തോണ്ട് പോയെന്നൊക്കെ നമ്മൾ ആവേശപൂർവ്വം പറയും. എന്നാൽ യെരുശലേമിൽ നിന്നും യെരീഹോവിലേക്കുള്ള യാത്ര എന്റെയും നിങ്ങളുടെയും ഭവനത്തിൽ കൂടെയാണ്, എന്റെയും നിങ്ങളുടെയും സഭയിൽ കൂടെയാണ്, ആരാധനാലയത്തിലൂടെയാണ്, തൊഴിലിടങ്ങളിൽ കൂടെയാണ് നടക്കുന്നു പോകുന്നത് എന്നുള്ളത് ചരിത്രത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ മുറിവേറ്റ് കിടക്കുന്നവരെ നാം എങ്ങനെ കരുതുന്നു? Where there is doubt, faith. അതിന്റെ തന്നെ വേറൊരു ഭാഗമാണ് സംശയമുള്ളിടത്ത് വിശ്വാസം പകർന്നു നൽകാൻ എനിക്ക് കരുതണമേ. എന്തെങ്കിലും ചെറിയ റൂമേഴ്സിന്റെ കാലമാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കെട്ടുകഥകൾ നവമാധ്യമങ്ങൾ വഴിയും അല്ലാതെയും പ്രചരിപ്പിക്കുവാനുള്ള നമ്മുടെ ആ ഒരു ആവേശം, അയ്യോ അത് കേട്ടു, ഇത് കേട്ടു, ഇത് കേട്ടു. We don't enquire about the authenticity of a breaking news. We simply spread. സംശയമുള്ളിടത്ത് വിശ്വാസം അരക്കിട്ടുറപ്പിക്കുവാൻ ദൈവമേ എന്നെ ഒരു ഉപകരണമാക്കണമേ. Where there is despair, hope. ജീവിതം തകർന്നു തരിപ്പണമായി, ഇനി ഒന്നുമില്ല എന്ന് അന്ധകാരത്തിന്റെ താഴ്വരയിൽ കൂടി നടന്നു പോകുന്ന അനേക മനുഷ്യർ, അവർക്കൊരു പ്രത്യാശയുടെ നാളം പകർന്നു നൽകുവാൻ ദൈവമേ എന്നെ ഉപയോഗിക്കണമേ എന്ന് 800 വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ്, വിശുദ്ധനായ ഫ്രാൻസിസ് പറയുകയാണ്. മധ്യകാലമാണ്, ഇരുണ്ട കാലഘട്ടമാണ്, ഡാർക്ക് ഏജസ് ആണ്. കുരിശ് യുദ്ധങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രത്തിലെ ഒരു നിർണായക കാലഘട്ടമാണ്. ഫ്യൂഡലിസം പിടിമുറുക്കുന്നു. പാവപ്പെട്ട ജനങ്ങൾ കഷ്ടമനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലമാണ്. എങ്ങും സമാധാനമായി ഇല്ലായിരുന്ന ഒരു കാലത്താണ് ഫ്രാൻസിസ് ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. അനേക ജനഹൃദയങ്ങളെ തൊട്ടുണർത്തിയ സ്വാന്തനം നൽകിയ ഒരു പ്രാർത്ഥനയാണ്. Where there Is despair, hope. ഇരുളിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യധികം സന്തോഷിച്ചു. നസറേനായ യേശു നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുമ്പോൾ അതിന് പല പല അർത്ഥങ്ങളുണ്ട്, ആഴമുണ്ട്, പരപ്പുണ്ട്, ഉയരമുണ്ട്. Where there is darkness, light. അന്ധകാര യുഗത്തിൽ നീ വെളിച്ചമാകണം. ഈ കഴിഞ്ഞ ദിവസം 25-26 വയസ്സുള്ള ഒരു യുവതി, നല്ല വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള നല്ല ഒരു ശ്രേഷ്ഠ കുടുംബത്തിലെ ഒരു യുവതി എന്നോട് പറഞ്ഞു, അങ്കിളെ, വിവാഹമൊന്നും കാര്യമില്ല, എല്ലാ കുടുംബങ്ങളിലും പ്രശ്നമാണ്, എല്ലായിടത്തും കുട്ടികൾ കഷ്ടം അനുഭവിക്കുന്നു, എങ്ങും ദുരിതം മാത്രം. Why there should be marriage? Why there should be family? പകച്ചുപോയി ഞാൻ ആ യുവതിയുടെ ചോദ്യത്തിന് മുന്നിൽ. എനിക്ക് വ്യക്തമായ ഒരു ഉത്തരം കൊടുക്കാനില്ല. എന്നാലും ഞാൻ കുറച്ചു നേരമൊക്കെ ഇരുന്ന് ആലോചിച്ച്, എടുത്തു ചാടി ഉത്തരവൊന്നും പറയരുത്. കുറച്ച് കഴിഞ്ഞ് ആലോചിച്ചിട്ട് ഞാൻ ടാഗോറിന്റെയൊക്കെ ഒരു ഫിലോസഫിയുടെ ബേസിൽ ഞാനൊരു ഉത്തരം കൊടുത്തു. കുട്ടി, when there is darkness, the fight against darkness is not simply cursing the darkness. It's about lighting the lamp you have, radiate the divine inner light. ഈ ലോകം മൊത്തം അന്ധകാരം വ്യാപിക്കുമ്പോൾ അന്ധകാരത്തെ പഴി പറയരുത്. നിന്റെ കയ്യിൽ, നിന്റെ ഉള്ളിൽ, നിന്റെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന ആ വലിയ വെളിച്ചം, അതൊരു ചെറിയ ചിരാതായിരിക്കും. ആ ചിരാതൊന്ന് കത്തിച്ചു വെച്ചേ. നിന്റെ ചുറ്റുമുള്ള സകല അന്ധകാരം വിചാരിച്ചാലും ആ വെളിച്ചത്തെ കെടുത്താനാവില്ല. Because God is light, in him there is no darkness. ദൈവം വെളിച്ചമാണ്. This is the mission, my dear friends, my dear youngsters who are watching me. കുടുംബത്തിൽ അനേകയിടത്ത് പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് ഇതെല്ലാം ഇട്ട് കളഞ്ഞ് പോകാനായിരുന്നെങ്കിൽ, നമ്മുടെ വല്യപ്പന്മാരും വല്യമ്മച്ചിമാരും ഒക്കെ ഇത് ചെയ്തായിരുന്നെങ്കിൽ ഇന്ന് നമ്മളാരും ഇവിടെ കാണത്തില്ലായിരുന്നു. ഈ 2 വർഷം കൂടുമ്പോൾ അവർ പാർട്ട്നേഴ്സിനെ മാറ്റി ലിവ് ഇൻ റിലേഷൻഷിപ്പും മാരേജ് വേണ്ട, കുട്ടികൾ വേണ്ട എന്നൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ഈ ഞാൻ ഈ പറയുന്ന ഞാനോ ഇത് കേൾക്കുന്ന നിങ്ങളോ ഈ ലോകത്ത് കാണത്തില്ലായിരുന്നു. അവരൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഒത്തിരി ത്യാഗമൊക്കെ സഹിച്ചു. നമ്മുടെ അമ്മമാരും വല്യമ്മമാരും ഒക്കെ അനുഭവിച്ച ത്യാഗങ്ങളൊക്കെ എഴുതി വെച്ചാൽ ചരിത്രത്തിന്റെ ഐതിഹാസിക പോരാട്ടങ്ങളാണ്. അതുകൊണ്ട് വളരെയധികം അനുഗ്രഹം ലഭിച്ച ഒരു തലമുറയാണിന്ന്. Where there is darkness, light. Where there is sadness, joy.
ആത്മാവിന്റെ ഫലമാണ് സന്തോഷം. എവിടെ ദുഃഖമുണ്ടോ അവിടെ സന്തോഷം നൽകുക. ഇതെങ്ങനെയാ ഇത് പോസിബിൾ ആകുന്നത്? O Divine Master, grant that I may not so much seek to be consoled as to console. എല്ലാവരും വന്ന് എന്റെ ദുഃഖത്തിൽ പങ്കെടുത്ത് എന്നെ ആശ്വസിപ്പിച്ച് എന്നെ ശക്തീകരിക്കണമെന്ന് പറയാതെ, ദൈവമേ, ഞാൻ എനിക്ക് കഴിവിടത്തോളം ആൾക്കാരെ ആശ്വസിപ്പിക്കുവാൻ. ഈ സാധു കൊച്ചുകുഞ്ഞ് ഉപദേശിയെ കുറിച്ചൊക്കെ നമ്മൾ വളരെ ലാഘവത്തോടാ പറയുന്നത്. ജീവിതത്തിൽ എന്തുമാത്രം പ്രയാസവും കഷ്ടപ്പാടും അനുഭവിച്ച ഒരു മനുഷ്യനായിരുന്നല്ലോ. പക്ഷെ സുവിശേഷത്തിന് വേണ്ടി തീഷ്ണതയോടുകൂടി ശ്രീലങ്ക വരെ ആ കാലത്ത് പോയി സുവിശേഷം പറഞ്ഞ ഒരു പുണ്യ ആത്മാവാണ്. So don't be at the receiving end, always be the giver. എന്നെ ആശ്വസിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കാതെ to console others, to be understood as to understand. എല്ലാവരും എന്നെ മനസ്സിലാക്കണം, എന്റെ ചിന്താഗതികൾ മനസ്സിലാക്കണം, എനിക്കനുസരിച്ച് ജീവിതം ക്രമീകരിക്കണമെന്ന് പറയാതെ മറ്റുള്ളവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ, മറ്റുള്ളവർക്കും പറയുവാനുള്ളത് കേൾക്കൂ. ഇന്ന് പലരും പറയുന്ന, "No, I don't care about anyone, this is my life, I am the boss, my decisions." My dear friend, you are absolutely wrong. Man is a group animal. We cannot move alone. To be loved as to love. എല്ലാവരും എന്നെ സ്നേഹിക്കണമെന്ന് പറയാതെ, പ്രിയ സുഹൃത്തെ, മറ്റുള്ളവരെ സ്നേഹിച്ചു തുടങ്ങൂ. For it is in giving that we receive, it is in pardoning that we are pardoned, it is in dying that we are born again to eternal life. Amen. 800 വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ പറഞ്ഞ ആ ഒരു പ്രാർത്ഥന, ദൈവത്തിന്റെ കൈകളിൽ സമാധാനത്തിന്റെ ഒരു ഉപകരണമാകുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൽ ഞാൻ എന്നോട് തന്നെ സമാധാനം അനുഭവിക്കുന്നുണ്ടോ? Are you at peace with yourself? Am I at peace with yourself? മാർത്തയുടെയും മറിയയുടെയും സംഭവം ഇതാണ്. മാർത്ത പല കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലനായിരുന്നു. അതെല്ലാം വേണം, സംഘടനകളെല്ലാം വേണം, പ്രസ്ഥാനങ്ങൾ വേണം, അറേഞ്ച്മെന്റ്സ് വേണം. But in the ultimate analysis, യേശു ക്രിസ്തു പറയുന്നത്, "Mary has chosen that which is right." അല്ല, അല്പമേ വേണ്ടു, അല്ല, ഒന്ന് മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. ശ്രേഷ്ഠ ഗുരുനാഥന്റെ നസറേനായ യേശുവിന്റെ പാദപീഠങ്ങളിലേക്ക് നമുക്ക് പോകാം. കണ്ണുകളടയ്ക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിന്റെ ഒരു ഉപകരണം, നിന്റെ സമാധാനത്തിന്റെ ഒരു ഉപകരണം ആയി ഞങ്ങളെ മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സ്നേഹമില്ലാത്തടത്ത് സ്നേഹം പകരാൻ, സംശയമുള്ളിടത്ത് വിശ്വാസം പകർന്നു നൽകുവാൻ, അന്ധകാരത്തിൽ വെളിച്ചം പകർന്നു നൽകുവാൻ, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ, മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും കാൽവറിയിൽ കൊടുത്തതുപോലെ കൊടുക്കുവാൻ ദൈവമേ, Lord, make me an instrument of thy peace. നിങ്ങൾക്ക് സമാധാനം. സ്നേഹമില്ലാത്തിടങ്ങളിൽ സ്നേഹം പകരാൻ മനസ്സു തരൂ. നിന്ദിതരെ പീഡിതരെ പരിപാലിക്കാൻ കൃപയരുളൂ. നിന്റെ കാലടിയിൽ പദമൂന്നി നടക്കാൻ എന്നെ അനുവദിക്കൂ. നല്ലവനെ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. നല്ലവനെ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. നിങ്ങൾക്ക് സമാധാനം.